ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് ഉപതിരഞ്ഞെടുപ്പിൽ വിജയിച്ച സാന്ദ്രാമോൾ ജിന്നിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നു. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ് സത്യവാചകം ചൊല്ലി നൽകി.
ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പിൽ കഞ്ഞിക്കുഴി ഡിവിഷനിൽ നിന്ന് വിജയിച്ച സാന്ദ്രാമോൾ ജിന്നിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങും അനുമോദന യോഗവുമാണ് ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണത്തിൽ നടന്നത്. സത്യപ്രതിജ്ഞാ ചടങ്ങിന് ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി മുഹമ്മദ് സബീർ പി.എം. നേതൃത്വം നൽകി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ് സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട സാന്ദ്രാമോൾ ജിന്നി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയോ മമതയും വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
തുടർന്ന് നടന്ന അനുമോദന യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എബി തോമസ് അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ എ പി ഉസ്മാൻ, കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വക്കച്ചൻ വയലിൽ, ജോയി കൊച്ചുകരോട്ട്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷൈനി സജി, ആഗസ്തി അഴകത്ത്, പി ഡി ശോശാമ, വർഗീസ് വെട്ടിയാങ്കൽ, ജോബി ചാലിൽ എന്നിവർ സംസാരിച്ചു. News bureau, Idukki.